ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് സന്തോഷം നൽകിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ mammookka വീണ്ടും സജീവമാകുന്നു. സോഷ്യൽ മീഡിയ ഇന്നലെ നമ്മുടെ mammookka അങ്ങോട്ട് ഭരിച്ചു എന്ന് വേണം പറയാൻ. ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരോടും പറഞ്ഞിരുന്നു കളങ്കാവൽ എന്ന സിനിമയുടെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്, ഞെട്ടാൻ റെഡി ആയിക്കോ എന്നുള്ളത്. പക്ഷേ ഇത് കണ്ടിട്ട് ആരും ഞെട്ടിയില്ല എന്നെന്തായാലും പറയത്തില്ല, ഞെട്ടിക്കാണും. കാരണം ഞാൻ എൻ്റെ സ്വഭാവം ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് ഞെട്ടുക ഞെട്ടുക എന്നുള്ളത്. മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ ഞെട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ mammookka തന്നെ പറഞ്ഞു അല്ലേ. കളങ്കാവൽ എന്ന സിനിമ അനൗൺസ് ചെയ്ത സമയത്ത് ജിതിൻ കെ ജോസാണ് സിനിമയുടെ സംവിധായകൻ, പുതിയ സംവിധായകനാണ്. ഇദ്ദേഹം ആദ്യം തിരക്കഥ എഴുതുന്നത് കുറുപ്പെന്ന സിനിമയ്ക്കാണ്. അപ്പോൾ ജിതിനും അതുപോലെ ജിഷ്ണു ശ്രീകുമാർ ചേർന്നിട്ടാണ് കളങ്കാവലിൻ്റെ തിരക്കഥയും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയുടെ ടൈറ്റിൽ വന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്താണ് ഈ കളങ്കാവൽ, കാരണം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ്, എന്താണ് ഈ കളങ്കാവലിനെ കുറിച്ചിട്ടുള്ള റിസർച്ചൊക്കെ ആയിരുന്നു. അതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാരണം mammookka ചെയ്യുന്ന നെഗറ്റീവ് കഥാപാത്രമാണ് നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള നമ്മളെ ഞെട്ടിപ്പിക്കുന്ന എന്താ പറയുക ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയ രീതിയുമായിട്ടാണ് mammookka കളങ്കാവൽ എന്ന സിനിമയ്ക്കകത്ത് എത്തുന്നത്. നായകനായിട്ട് ഇതിനകത്ത് എത്തുന്നത് നമ്മുടെ വിനായകനാണ്. വിനായകൻ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ത്രില്ലർ സിനിമയാണിത്. അപ്പം നമ്മൾ ഇതുവരെ കണ്ടതിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ചെയ്ത നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒന്ന് റോഷാക്കും മറ്റൊന്ന് നമ്മുടെ ബ്രഹ്മയുഗമായിരുന്നു. പക്ഷെ അതിനെയൊക്കെ കവച്ചു വെക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ, ഒരു പെർഫോമൻസ് നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാൻ പറ്റും. ഇതൊരു ആക്ഷൻ പാക്ക് സിനിമ ഒന്നുമല്ല, പക്ഷെ നമ്മളിങ്ങനെ തിയേറ്ററിൽ ത്രില്ലടിപ്പിച്ചിരുത്തും എന്നാണ് ഞാൻ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആളുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഇതിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്. പുള്ളി എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് ഇന്നലെ നമ്മുടെ mammookka സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നമുക്ക് ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ആ മോനെ, ഇതെന്ത് സാധനമാണല്ലേ. ആ ചിരി ഉണ്ടല്ലോ, ആ ചിരിയിൽ പലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിഗൂഢതകൾ നിറഞ്ഞിട്ടുള്ള ഒരു സാധനമാണിത്. കിട്ടില്ല സാധനം എന്ന് പറഞ്ഞാൽ പോരാ, ഇത് വേറെ ലെവലായിരിക്കും സിനിമ. ഞാനത് എപ്പോഴും പറയുന്ന കണക്കല്ല, കാരണം മമ്മൂക്കാടെ സിനിമയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ആവേശം കൂടാറുണ്ടെന്ന് പല ആൾക്കാരും പറയാറുണ്ട്. കാരണം അത് അദ്ദേഹത്തിൻ്റെ പല ഇതുപോലുള്ള അഭിനയ സാധ്യതയുള്ള സിനിമകൾ കണ്ട് നമ്മളിതായി പോകുന്നതാണ് കേട്ടോ. പക്ഷെ ഇതുണ്ടല്ലോ പൊളിക്കും. ആ ഇങ്ങനെ ആ നാക്കിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് ഇതിനകത്ത് മമ്മൂക്കാടെ ഒരു ഹെയർ സ്റ്റൈലാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ ഈ ബാക്കിലേക്ക് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ഈരി വെച്ചിട്ടുള്ള സിനിമകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോ, ഏത് സിനിമ എടുത്ത് നോക്കിയാലും ആ സിനിമകളൊക്കെ ഹിറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതും എനിക്ക് എന്തായാലും ഉറപ്പാണ് ഈ സിനിമ ഹിറ്റാണ് എന്നുള്ളത്. സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് വേഫെയർ കമ്പനിയാണ്. സിനിമയുടെ പ്രൊഡ്യൂസർ മമ്മൂക്കായും കോ പ്രൊഡ്യൂസർ ആൻഡോ ജോസഫുമാണ്. പിന്നെ പിന്നിൽ പ്രവർത്തിക്കുന്ന മറ്റു ടെക്നീഷ്യന്മാരെല്ലാം അത്യാവശ്യം നല്ല എന്താ പറയുക ക്വാളിറ്റിയുള്ള ടെക്നീഷ്യന്മാരാണ് ഇതിനകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റിന് വേണ്ടി കാത്തിരിക്കും. ഇപ്പോൾ ഓണത്തിന് ഈ സിനിമ റിലീസിന് ഉണ്ടാവുമോ എന്നൊക്കെയാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. പക്ഷേ ഓണം റിലീസല്ല എന്തായാലും സിനിമ. ഒരു പക്ഷേ ചിലപ്പോൾ സിനിമ ഓണം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വീക്കിൽ സിനിമ തിയേറ്ററിലേക്ക് എത്തും. അതോടൊപ്പം mammookka എന്ന് പറയുന്ന ആ നമ്മുടെ മഹാനടൻ്റെ ആ ഒരു ആറ് മാസത്തെ ഒരു ഇടവേള അത് മലയാള സിനിമ ഇൻഡസ്ട്രിയിലും ആരാധകർക്കൊക്കെ വലിയൊരു ഗ്യാപ്പ് സൃഷ്ടിച്ചതാണ്. പക്ഷേ ഈ ഒരൊറ്റ അപ്ഡേഷനോടുകൂടി ആ ഗ്യാപ്പ് മുഴുവൻ മാറി സോഷ്യൽ മീഡിയ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മമ്മൂക്കാണ്. കാരണം ഇതിനെക്കുറിച്ചിട്ടാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ സിനിമയുടെ ഒരു ടീസറോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ട്രെയിലറൊക്കെ വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്താവും എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ അല്ലേ. എന്താണെങ്കിലും mammookka സെപ്റ്റംബർ സെക്കൻഡ് വീക്കോടുകൂടി നമ്മുടെ മഹേഷ് നാരായണൻ്റെ മൾട്ടി സ്റ്റാർ ചിത്രത്തിനകത്ത് ജോയിൻ ചെയ്യുമെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ ഇരട്ടി മധുരമാണ് നമുക്ക് മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം. സെപ്റ്റംബർ സെവൻ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേക്ക് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. വലിയ പരിപാടികളൊക്കെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഫാൻസുകാരൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം മുപ്പതിനായിരം പേർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ സജീവമായിട്ട് എല്ലാവരും പങ്കെടുക്കുക, അതൊരു പുണ്യകർമ്മമാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു പോസ്റ്റർ അത് പൊളിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് തന്നെ നമ്മൾ ഞെട്ടിയതാണ്. കാരണം ആ ഒരൊറ്റ പോസ്റ്ററാണ് ഈ സിനിമയ്ക്ക് ഇത്രയധികം, ഏതൊരു സിനിമയുടെയും poster Mammukka first look poster പുറത്തു വിടുമ്പോഴത്തേക്ക് പിന്നെ ആ സിനിമയ്ക്ക് ഹൈപ്പ് കിട്ടാൻ ആ ഒരൊറ്റ സാധനം മതി, വേറെ ഒന്നും വേണ്ട. അപ്പം ഇതും അതുപോലെ നല്ലൊരു ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ വലിയ എന്താ പറയുക പിന്നെ ആക്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പ്രതീക്ഷിച്ചാൽ ഒരു ഒരു ആക്ഷൻ ചിത്രമാണ് എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ത്രില്ലടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് mammookka നമ്മളെ ഞെട്ടിക്കും, അത് വേറെ ലെവലായിരിക്കും. അത് ഞാനിപ്പോൾ പറയുന്നു, അത് നാളെ സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയാം, നിങ്ങൾക്ക് നിങ്ങൾ പറയും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറയും. കാരണം അതുപോലുള്ള സംഭവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് mammookka ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിനായകനും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പെർഫോമൻസ് ഇതിനകത്ത് കാഴ്ചവെക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു പോസ്റ്റർ അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ.